എല്ലാവർക്കും സ്വാഗതം. ഇത് കക്കയിറച്ചിയാണ്. 250 ഗ്രാം കക്കയിറച്ചിയുണ്ട്. നമുക്ക് കക്കയിറച്ചി കയ്യിൽ കിട്ടിയാൽ അത് ക്ലീൻ ചെയ്തെടുക്കലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇന്നത്തെ വീഡിയോയിൽ കക്കയിറച്ചി ക്ലീൻ ചെയ്യുന്നത് കാണിക്കാം. രണ്ട് തരത്തിൽ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയെന്ന് നോക്കാം.
കക്കയിറച്ചി സാധാരണ നമ്മൾ ക്ലീൻ ചെയ്യുക, ഇതിങ്ങനെ ഞെക്കി ഇതിൻ്റെ ഉള്ളിലത്തെ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ പുറത്തേക്ക് ചാടും. ഇതിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാറാണ് പതിവ്. ഇങ്ങനെയല്ലേ ക്ലീൻ ചെയ്തെടുക്കാറ് സാധാരണ എല്ലാവരും ക്ലീൻ ചെയ്തെടുക്കുക ഇങ്ങനെയാണ്. ഇതിങ്ങനെ ഞെക്കുക, ഇപ്പം ഇതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റ് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടും. ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാറ്. കുറച്ചും കൂടി എളുപ്പത്തിൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കണമെന്നുള്ളത് നോക്കാം. നമുക്കിതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒരു കട്ടിംഗ് ബോർഡ് എടുക്കാം. ഇങ്ങനെ ഇതിൽ നിരത്തിയിടാം. എന്നിട്ടിത് പതുക്കെ ഈ ചപ്പാത്തിക്കോല കൊണ്ടൊന്ന് ഉരുട്ടി കൊടുക്കാം.
പതുക്കെ ഒന്ന് അമർത്തി ഉരുട്ടി കൊടുക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ ഒന്ന് പുറത്തേക്ക് ചാടുള്ളേ.
മാറ്റിക്കാം. കണ്ട പുറത്തേക്ക് വരുന്നത്, വേസ്റ്റൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട. ഒക്കെ പുറത്ത് ചാടിയുണ്ട്. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നെടുത്ത് കുറേ സമയമെടുക്കും.
അത് തന്നെയല്ല, ഇതിങ്ങനെ സൂക്ഷിച്ച് നോക്കി കുറേ സമയം ചെയ്യുമ്പോൾ തലയ്ക്ക് അടി കിട്ടിയ പോലെയാണ്, ഛർദ്ദിക്കാൻ വരുന്ന പോലെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക. ഇതുപോലെ ചെയ്തു തുടങ്ങിയാൽ പിന്നെ ആ പ്രശ്നമില്ല.
അപൂർവം ചിലത് മാത്രമേ ഇങ്ങനെ കിടക്കുന്നുള്ളൂ. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടാക്കിയാലും മതി. അപ്പം എല്ലാത്തമ്മലും തട്ടും. കുറേശ്ശെ ഇട്ടാക്കുമ്പോൾ എല്ലാത്തമ്മലും തട്ടും, എല്ലാതും വേഗം ക്ലീനാവും. ഇങ്ങനെ എടുത്താൽ മതി. ഇനി ഇത് നമുക്ക് കഴുകിയെടുക്കാം.
കഴുകുമ്പോൾ ഇത് നല്ലപോലെ വെള്ളമൊഴിച്ച് അലമ്പി കഴുകിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ അടിയിൽ ഊറും.
വേണ്ട,
നല്ലപോലെ അലമ്പി കഴുകിയപ്പോൾ ആ വേസ്റ്റ് മുഴുവൻ അടിയിൽ അടിഞ്ഞു കൂടിയതാണത്.
കഴുകിയെടുത്താണത്. നല്ലപോലെ ക്ലീനായിട്ടുണ്ട്. എല്ലാം വൃത്തിയായിട്ടില്ലേ? നോക്കിയേ, ഒക്കെ വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ കക്ക കിട്ടുമ്പോൾ വൃത്തിയാക്കണ കാര്യം ആലോചിച്ച് വിഷമിക്കണ്ട. എളുപ്പത്തിൽ ഇതുപോലെ വൃത്തിയാക്കാം.